ഇവിടെ നിന്ന് നല്ല റിപ്പോർട്ടുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വളരെ വലിയ സന്തോഷമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് ഇലക്ഷൻ്റെ ദിവസമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല അത്രയും ക്രൗഡുണ്ട് ഒരു തീടേഴ്സ് അങ്ങനെ ഫുള്ളാവുന്ന ഒരു വലിയ സന്തോഷം അതായത് പ്രതീക്ഷിച്ച് നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രത്തിൽ കിട്ടി എന്നാണ് എല്ലാവരും പറയുന്നത് അതിൻ്റെ വലിയ സന്തോഷം അത് നമുക്ക് അങ്ങനെ ഒരു കഥകളുടെ ഒക്കെ തന്നെ രാജ്യാക്ക് വരുമ്പിനോടൊക്കെ നമ്മൾ നന്ദി പറയുന്നു കണ്ട കണ്ടെല്ലാരും ചിരിക്കാൻ പറ്റി നമ്മുടെ പണ്ടത്തെ ദിലീപായിട്ട് തിരിച്ചു ഒക്കെയാണ് ഭയങ്കര കമന്റ് ഒക്കെ വരുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ നമുക്ക് പക്ഷെ അതുപോലത്തെ സിനിമകള് നമുക്ക് കഥകള് കിട്ടുക എന്നുള്ളതാണ് പിന്നെ ഇതിനകത്ത് കുട്ടികളെ അടക്കം കുട്ടികള് കൊച്ചു കുട്ടികൾ തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ രസകരമാവുന്ന രീതിയിലുള്ള സീക്വൻസുകളുണ്ട് പിന്നെ അതുപോലെ പെറ്റ്സിനെ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാകും ഈ സിനിമ അതെനിക്ക് തോന്നുന്നത് ചെറുപ്പക്കാരടക്കം ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നാണ് അറിയ അറിയാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ കുടുംബം പ്രേക്ഷകർ തിയേറ്ററേക്ക് വരുന്ന വലിയ സന്തോഷമുണ്ട് നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഈ മൈ ബോസും ടു കൺട്രീസും തുടങ്ങി ഇപ്പോൾ റീസെൻ്റായിട്ട് അറിഞ്ഞ ഒരു പടങ്ങുന്ന സിനിമകളൊക്കെ ഉണ്ട് ടിംഗ്ലെയർ പോലെയുള്ള അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൈ മൈബോസിൻ്റെയൊക്കെ ഒരു വേർ വേറൊരു കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞത് ആ ഒരു ജനസിലുള്ള ഒരു സിനിമ തന്നെയാണ് ഞങ്ങൾ ഭയങ്കര ഒരു എൻറ്റർടൈൻ ചെയ്ത് എൻജോയ് ചെയ്തു അതുപോലെ തന്നെ ഫീലുണ്ട്

എല്ലാവരും എല്ലാം അറിയാവുന്നതല്ലേ എന്റെ തോന്നല് അല്ലേ അതിനെ എന്റെ വഴിക്ക് കൂടുക സിനിമ എൻജോയ് ചെയ്യുന്ന ആൾക്കാര് കാരണം ഇപ്പോ മലയാള സിനിമയിൽ അത്രയും എല്ലാവരും തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അപ്പോ ഇത് ഈ ദിവസം ഇരുപത്തി ആറിനെ ഇറങ്ങി അടുത്ത ദിവസം തന്നെ ഇത്രയും നല്ല ഫുൾ കളക്ഷൻ കളക്ഷനിലേക്ക് പോകുന്നതിൽ വലിയ സന്തോഷം ആരാധകരോടാണ് ഞാൻ സംസാരിച്ചത് എന്റെ പ്രിയപ്പെട്ട ആൾക്കാരോട് കാരണം തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം നമുക്ക് ഇതൊരു ചിരിയുടെ ഒരു ആഘോഷമാക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത് നമുക്ക് എല്ലാവരും കൂടി ഒത്തുപിടിച്ച മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു പവി കേറ്റേക്കറിനെ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് കിറ്റുകൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതും വലിയൊരു കിറ്റാക്കി തരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന